ഈ എണ്ണയിലൊന്നും ഇത് മാറും തോന്നുന്നില്ല. ഉഴിച്ചിൽ തന്നെ പോണ്ടി വരും. എന്തൊരു ഗതികേടാണ് നോക്കണേ ഈ വയസ്സുകാലത്ത്. എനിക്ക് വല്ല ആവശ്യമുണ്ടോ? എന്ത് കഷ്ടകാലത്തിനാണോ ഞാൻ ഇവിടെ വന്ന് പെട്ടത്?
1201 മകരം 28 എന്ന് പറഞ്ഞാല് ഓ ഫെബ്രുവരി 11. കൊള്ളാം.
നീ ഒന്ന് അവിടെ നിക്ക്. ഞാൻ എത്ര നേരം കാല് വയ്യാ വയ്യാന്ന് പറഞ്ഞിട്ട് ചെവി കേറുന്നില്ല. നീ എന്താ മൈൻഡ് ചെയ്യാണ്ട് പോണത്? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്റെ മരുന്നൊക്കെ എടുത്തോണ്ട് വാ.
അതിന് കാലുവേദന ഇവിടെ വന്നിട്ടായതല്ലോ, വീട്ടിൽ നിന്നുണ്ടായിരുന്നില്ലേ? നിക്ക്, ഞാൻ മരുന്നെടുത്തിട്ട് വരാം. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അമ്മയ്ക്ക് വേണ്ട മരുന്നും കുഴമ്പും കാര്യങ്ങളൊക്കെ അമ്മേന്റെ അടുത്ത് തന്നെ വെച്ചോളണം. ഇതാ കുറച്ച് നേരത്തെ എന്നോട് പറഞ്ഞു കുഴമ്പ് എടുത്തുകൊണ്ടാന്ന്. ഇന്ന് മരുന്ന് എവിടെ കൊണ്ടുപോയിട്ട് അത് മരുന്ന് എടുത്തുകൊണ്ട് വന്നു. ഇത് തന്നെയാണ് എൻ്റെ പണി. ഇതാ അമ്മ അവിടെ വെച്ച് എടുത്തു വെച്ചോ. ഇനി എന്നോട് ഈ വക കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കരുത്.
എടാ, ഞാനൊരു കാര്യം പറയാ, നീ വലിയ ആളാകാൻ നിക്കല്ലേ. കാലുവേദനയൊക്കെ ഒന്ന് മാറി വരികയായിരുന്നു വൈദ്യന്റെ കഷായം കുടിച്ചിട്ട്. അപ്പോഴാണ് നീ പറഞ്ഞത് അവൾ ഇട്ടേച്ച് പോയി, ഇനി എനിക്ക് തിരിച്ചു വിളിക്കാനൊന്നും വയ്യ, അമ്മ ഇങ്ങോട്ട് വരണമെന്ന്. 10-35 വർഷം നിന്നെയൊക്കെ നന്നായിട്ട് നോക്കി വളർത്തിയില്ലേ. ഇപ്പൊ എനിക്കൊരു മരുന്നും കഷായവും കുഴമ്പൊന്നും നിനക്ക് എടുത്തുതരാൻ പറ്റില്ല. അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ടേച്ച് അങ്ങോട്ട് പോകൂട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ, ലോകത്തെല്ലാവർക്കും എന്ത് നല്ല അമ്മമാരെ കിട്ടുന്നത്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ വരണം. അമ്മ മരുമോള് പോയിന്ന് വിചാരിച്ചിട്ട് എന്താ കുഴപ്പമുള്ളത്? അവളുടെ ശല്യമൊന്നും അമ്മയ്ക്കില്ലല്ലോ. അമ്മയ്ക്കൂടെ സുഖമായിട്ട് വന്നൂടെ?
ആ നിക്ക, സന്തോഷത്തോടെ നിക്ക. അതിനവള് 2 ദിവസം വീട്ടിൽ താമസിക്കാൻ പോയതല്ലല്ലോ, എന്റെ പുന്നാര മോനെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോയതല്ലേ. നിനക്ക് എന്തിന്റെ കുഴപ്പമാണ്? നീ ആരാന്ന് വിചാരം? വലിയ ബോളിവുഡിലെ സ്റ്റാറോ? അവക്ക് സൗന്ദര്യം പോരാന്ന് പറഞ്ഞ് പറഞ്ഞയക്കാൻ വേണ്ടിട്ട് ഒന്നും പറയരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഒരു വസ്തു ഞാൻ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടില്ല. നിനക്ക് എന്തെങ്കിലും വേണേലും ഓർഡർ ചെയ്ത് കഴിച്ചോ. ദിവസവും ഈ പച്ചക്കറിയും ഒരു മത്തിക്കറിയും എനിക്കൊന്നും ആവൂല അത് കഴിക്കാൻ. പിസയോ ബർഗറോ എന്തെങ്കിലും ഓർഡർ ചെയ്തോ, അതൊക്കെ ഞാൻ കഴിക്കും.
എന്താ ഈ പറയുന്നത്? ഇന്നും ഓർഡർ ചെയ്തിട്ട് കഴിക്കാറോ? ദിവസം ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിലേ എത്ര പൈസ പോകുന്നറിയാ കയ്യിൽ നിന്ന്? ഇതിപ്പോ അമ്മ വന്ന മുതൽ ഏകദേശം 5-6,000 രൂപ ഞാൻ ഈ ഓർഡർ ചെയ്ത ഫുഡിന് മാത്രം കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇത് കഴിച്ച് എനിക്ക് വിശപ്പാറൊന്നുമില്ല. സാധാരണ അമ്മമാരെ നല്ല കഞ്ഞി, പയറ്, ഉപ്പേരി, നല്ല സാമ്പാറൊക്കെ ഉണ്ടാക്കി നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും. ഇതൊരുമാതിരി ഫുഡ് ഓർഡർ ചെയ്തിട്ട് കഴിക്കണം, അത് പിസ വേണമെന്ന്.
എന്നാലേ ഞാൻ സാധാരണ അമ്മയല്ല, 2026 ന്യൂ ജനറേഷൻ അമ്മയാ. ഇങ്ങനെ മക്കളെ മുമ്പിൽ കൊണ്ടുപോയിട്ട് കഞ്ഞിയും പയറും ഉപ്പേരിയും സാമ്പാറൊക്കെ ഒരുക്കി കൊടുത്തിട്ട് കാവൽ നിൽക്കാൻ എനിക്ക് സൗകര്യമില്ല. വയസ്സുകാലത്ത് എന്റെ മോൻ നോക്കുവോന്ന് പറഞ്ഞിട്ട് നിന്റെ കാരുണ്യം തേടി വന്നിരിക്കുന്നതല്ല. എനിക്ക് പോയിട്ട് 100 കൂട്ടം പണിയുണ്ട്. നിനക്കൊരു സഹായം ആകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാത്രം വന്നതാ. നീ എന്താ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നതിനൊക്കെ കണക്ക് പറയുന്നത്? വെറുതെ അല്ലല്ലോ, വന്ന അന്ന് മുതൽ ഇഷ്ടംപോലെ പണിയെടുത്ത് തരുന്നില്ലേ, അപ്പൊ ചെയ്യണ്ടേ?
നീ ഇമ്മാതിരി വർത്തമാനം പറയുകയാണെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ഞാൻ തിരിച്ചങ്ങോട്ട് പോകും. എനിക്ക് പോയിട്ട് ഉഴിച്ചിൽ തുടങ്ങണം. എന്റെ ആരോഗ്യം വിട്ടിട്ട് ഒരു കളിയുള്ളൂ.
എന്നാ പിന്നെ അമ്മ അങ്ങോട്ട് പോയിക്കോ. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങും ഞാൻ പോവാ പോവാന്ന്. അമ്മേ, എനിക്കറിയാം എനിക്കെന്തെങ്കിലും ആവശ്യം തന്നെ എൻ്റെ കൂടെ ആരും നിൽക്കില്ല എന്ന്. അമ്മ വിചാരിക്കുന്ന പോലെ എനിക്ക് ലക്ഷങ്ങൾ സാലറി ഒന്നുമില്ല. ഓരോ മിനിറ്റിനും ഇങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എന്തെങ്കിലും വല്ല ഉണക്ക ചപ്പാത്തിയോ ദോശയും ചമ്മന്തിയും മാത്രം ഉണ്ടാക്കും. എന്നിട്ട് അതിന് വലിയ സദ്യ ഉണ്ടാക്കി എന്റെ കണക്കും പറയും. ഒരുമാതിരി മനുഷ്യനെ.
ആ, നിന്റെ കയ്യിൽ പൈസ ഇല്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ല. പിന്നെ എന്തിനാ നീ മസിലും പിടിച്ചിട്ട് ആ പെണ്ണിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്? പോയി വിളിച്ചിട്ട് വന്നൂടെ? നിന്റെ ഭാര്യ ആകുമ്പോഴേ എല്ലാം സഹിച്ചങ്ങോട്ട് നിൽക്കും. നീ പറഞ്ഞതൊക്കെ ഉണ്ടാക്കി തരും, നിന്റെ കാലിന്റെ ചോട്ട് കൊണ്ടുവന്നിട്ട്. എന്തായാലും എനിക്ക് ഉഴിച്ചിൽ നടത്തിയേ പറ്റൂ. ഇതൊന്നും സഹിച്ചു നിൽക്കേണ്ട ഗതികേടില്ല മോനെ ഈ വയസ്സുകാലത്ത്. എന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? ഒന്നുമില്ല, ഞാൻ അവിടെ നിന്ന് ഉഴിച്ചിൽ നടത്താം. അല്ലെങ്കിൽ നീ പറ, ഇവിടെ നല്ല ഹോസ്പിറ്റലിൽ നിനക്ക് കാണിക്കാൻ പറ്റും. ഇനിയിപ്പൊ അതിനും പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് വരാനാണ് നിന്റെ ഭാവമെങ്കിൽ ഞാൻ പോവും.
അമ്മ പറയുന്ന പോലെ ഞാൻ അവളെ പറഞ്ഞു വിട്ടൊന്നുമല്ല, അവളുടെ അഹങ്കാരം കൊണ്ട് പോയതാ. അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? അമ്മേന്റെ ഉഴിച്ചിൽ നടത്തണം, അത്രല്ലേ ഉള്ളൂ. അത് ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ, ഇവിടെ നിൽക്ക്.
കഞ്ഞി ഉണ്ടാക്കാട്ടോ, വേറൊന്നും ആകില്ല.
ഓ, ഇത് എന്ന് നോക്കിയാലും കഞ്ഞി കഞ്ഞി. അമ്മ വന്ന് മുതലും കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക. അമ്മേ, ഞാൻ കയറിയിട്ട് വല്ല ഉണ്ടാക്കാ, കഞ്ഞിയൊന്നും ഉണ്ടാക്കണ്ടെന്ന്.
അയ്യോ വേണ്ട, ഞാൻ അടുക്കളയിൽ കയറുമ്പോഴേ വേറെ ഒരാളും സഹായിക്കാൻ വേണ്ടി കയറാൻ എനിക്കിഷ്ടല്ല. എനിക്ക് എന്റേതായ രീതികളുണ്ട്.
ഒന്നും ചെയ്തും തരില്ല. എന്നാ ഇനി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സമ്മതിക്കില്ല.
ഇല്ലേ തന്നെ 100 കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തന്മാര് വന്ന് ഓരോ പണിയെടുത്ത് അവിടെ ഇട്ടിട്ട് പോകും. നമുക്കിതിന് മാത്രമേ സമയമുള്ളൂ.
നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്? ചോറെടുത്ത് വെച്ചോ?
ആ, ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കറി അവിടെ തന്നെ ഉണ്ടേ.
എന്നാലത് വിളമ്പി തന്നിട്ട് നിനക്കതൊക്കെ വന്ന് ചെയ്തൂടെ? ഇന്നെന്താ കറി?
ചിക്കൻ കറിയാ.
ഓ, എപ്പാ നോക്കിയാലും ഒരു ചിക്കൻ കറി. എടി പിന്നെ എന്ത് കാണാനാ മീൻ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? അതെടുത്ത് കറി ഉണ്ടായിക്കൂടെ നിനക്ക്?
ഇന്ന് ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യുന്നേ. രാവിലെ മുതൽ കുറേ പണിയുണ്ടായിരുന്നു. മീനിന്റെ പുറകെ നടന്നാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ടാ പിന്നെ ഇത്ര സമയം കിട്ടിയപ്പോ വേഗം ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്ത്.
ആ, കൊറേ പണി ഈ വീട്ടിൽ നിനക്ക്. ഇവിടെ നിനക്ക് എന്ത് പണിയാണ് ഉള്ളത്? അല്ലെ നീ വല്ല ജോലിക്ക് പോകുന്നുണ്ടോ? പറച്ചിലേട്ടാ വിചാരിക്കും മലമറിക്കുന്ന പണി അവിടെ ഉള്ളതെന്ന്. എടി, ഞാൻ ആ സാധനം ഇവിടെ കൊണ്ടുവച്ചതേ അത് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാ. അതാണ് നിന്റെ പണി.
അല്ല ഏട്ടാ, അത്
എന്തേട്ടാന്ന്? ഈ പണി മുഴുവൻ നിർത്ത്. ഒരു നേരെ ചെന്ന് അടുക്കള കയറിയിട്ടേ മീൻകറി ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രൈയും ചെയ്ത് വെച്ചു. അതൊക്കെ ടേബിൾ എടുത്ത് വെച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി.
ഓ, എന്തെന്ത് ചെയ്തു കൊടുത്താലും തൃപ്തിയാകില്ല. മതിയായി മനുഷ്യൻ. ഇത്ര നേരം ഒരു സെക്കൻഡ് ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഭയങ്കര വൃത്തിക്കാരൻ. എന്നൊന്ന് ഹെൽപ്പ് ചെയ്യും, അതുമില്ല. രാവിലെ എന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക അതൊന്നും പറഞ്ഞിട്ട് അതിന്റെ പുറകെ ആക്കി. ദേഷ്യം പിടിക്കുന്നു.
എന്ത് നോക്കിക്കാടി, ഇങ്ങോട്ട് വാ.
ആ വരുന്നു. നീ ഇവിടെ വെറുതെ ഇരിക്ക. നീ എന്താടാ, അവള് പോയ ശേഷം ആ ഫ്രിഡ്ജ് തുറന്നിട്ടില്ല. മണത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു സാധനം വെക്കാൻ വഴിയില്ല. നീ ഒന്ന് ക്ലീൻ ചെയ്തപ്പോ.
ആ ഫ്രിഡ്ജൊക്കെ അവിടെ കിടക്കട്ടെ അമ്മ തൽക്കാലം. ഇവിടെ വിശന്നിട്ട് വയ്യ. അമ്മ ഇതിന് ഭക്ഷണം എടുത്തു വെച്ചോ.
അയ്യയ്യേ, നീ എന്താടാ ഇങ്ങനെ മടിയനായി പോയത്? നിന്നെ വഷളാക്കിയത് അവളാ, വെറുതെ അല്ല. ഓരോരോ പെണ്ണുങ്ങൾ വന്നു കയറി കഴിഞ്ഞാ അതാ ആണുങ്ങൾ ഈ ലെവലാ. നീ ആദ്യം ആ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്. കഞ്ഞി ഇനി 2 വിസിലൂടി വരാനുണ്ട്, എന്നിട്ടൊക്കെ എടുത്തു വെക്കാം. ആദ്യം ആ പണി എടുത്ത് പോയി ചെയ്തിട്ട് വാ.
അമ്മ എന്താ ഇങ്ങനെ? ഞാൻ എന്തെങ്കിലും പണി ഇവിടെ ചെയ്താൽ മാത്രം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുള്ളൂ.
നീ എന്താടാ ഒന്നും അനുസരിക്കാണ്ടിരിക്കണത്? നിന്നെ അവള് വെറുതെ അല്ല മൊത്തം അങ്ങോട്ട് വഷളാക്കി വെച്ചിട്ടുണ്ട് ചെക്കനെ. ഓരോരോ പെണ്ണുങ്ങൾ കേറി വന്ന എങ്ങനെയാ, എല്ലാം മുമ്പ് കൊണ്ട് തരുമല്ലോ. പിന്നെ നിനക്ക് ഒന്നും അറിയണ്ടല്ലോ. പോയി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്. കഞ്ഞിയാകാൻ ഇനി 2 വിസിലൂടി വരണം, എന്നിട്ടൊക്കെ എടുത്തു തരാം. വീട്ടിലെ പണിയെടുത്ത പണിക്കാരനാണെന്ന് തോന്നുകയാണെങ്കിൽ നീ ചെയ്യണ്ട, ഞാൻ ചെയ്യാം. ഈ വയസ്സുകാലത്ത് കയ്യിലും കാലിലും നീരൊക്കെ വെച്ചിട്ട് ആ ഫ്രിഡ്ജൊക്കെ ഞാൻ അങ്ങോട്ട് ക്ലീൻ ചെയ്യാം. എന്നിട്ട് ആ വെള്ളത്തിലെങ്ങാനും വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ നീ തിരിഞ്ഞു നോക്കില്ലല്ലോ.
ഓ,
സ്വന്തം ഭാര്യനെ വരെ ഇവിടുന്ന് അടിച്ചിറക്കിയവനല്ലേ, ഞാൻ എന്ത് പ്രതീക്ഷിക്കാനാ? ഒന്നും ചെയ്യണ്ട, ഞാനും ഇവിടെ ഇരിക്കാം.
ഞാൻ ചെയ്യാം. ഇനിയിപ്പോ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണ്ട.
അവന്റെ ഒരു ദേഷ്യം കണ്ട്. ഇതാണ് പറയണ വയസ്സുകാലത്ത് അച്ഛനമ്മമാര് മക്കളെ വീട്ടിൽ പോയി നിൽക്കരുതെന്ന്. ഒന്നും ഞാൻ ചെയ്യും, അവന്റെ പണി അവൻ ചെയ്തു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് കഴിയും.
വേറെ ടാബ്ലറ്റ് വെച്ചിട്ട് തലവേദന അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ഇതെന്താ ഇവിടെ വന്ന് കിടക്കുന്നത്?
അമ്മ, എനിക്ക് ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള ചുക്കാപ്പി ഉണ്ടാക്കി തരുമോ? ഭയങ്കര തൊണ്ടവേന, തലവേനയുണ്ട്, പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു ഗ്ലാസ് ഉണ്ടാക്കിക്കൊണ്ടുവരുമോ?
ഇത് എത്ര ചുക്ക് കാപ്പി ഉണ്ടാക്കി തരും? രാവിലെ 2 ഗ്ലാസ് ഉണ്ടാക്കി തന്നല്ലേ, അത് കുടിച്ചില്ലേ? ഇനി മാറുന്നില്ലെങ്കിൽ ഇങ്ങനെ കിടക്കണ്ട, ആശുപത്രി പോവാൻ നോക്ക്. ഓരോരോ പണി പറയുമ്പോ അവനിവിടെ വന്ന് കിടക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
എന്താ അമ്മ പറയുന്നത്? എനിക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എനിക്ക് തീരെ വയ്യ. പറ്റുമെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവില്ലേ?
ഇത് വെറും തൊണ്ടവേദനയും പനിയല്ലേ? എന്നാ പിന്നെ ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിക്കുക. അത് അവിടെ വെച്ചിട്ടുണ്ടല്ലോ. 24 മണിക്കൂർ അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ച് നടക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നിന്റെ പുറകെ നടന്നിട്ട് വേണം എനിക്ക് കൂടി പനി വരാൻ. ഞാൻ പിന്നെ കിടന്നോട്ടെ അല്ലേ? ഒന്നും ചെയ്യണ്ട.
വയ്യാണ്ട് ഒരു ഗ്ലാസ് ചുക്കാപ്പി വെച്ചിട്ടുണ്ടമ്മേ ഇത്രയും പറയുന്നത്.
ഒരു പാടുമില്ല. ഇവിടുന്ന് ചുക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചുക്ക് വെള്ളം അവിടെ എത്തും. നീ മേലത്തെ റൂമിലല്ലേടാ കിടക്കുന്നത്? ഞാൻ എത്ര പ്രാവശ്യം ഈ സ്റ്റെയർ കയറി ഇറങ്ങണം. ചുക്ക് വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചൊന്ന് ആശ്വാസമാകുമ്പോ ഒന്ന് ഉണ്ടാക്കി കുടിക്കേ. നീ വിചാരിക്ക അമ്മ എന്താ ഇങ്ങനെയെന്ന്. എനിക്ക് നാളെ ധാര ചെയ്യാനുള്ളതാ. ഉഴിച്ചിൽ മുഴുവൻ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ഇതും കൂടിയേ ഉള്ളൂ. എങ്ങാനും പനി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യൽ നടക്കില്ല. എത്ര ദിവസം ചെയ്യുന്നതിന് ഒരു ഫലം ഇല്ലാണ്ടായി പോകും. പാരസെറ്റമോൾ അവിടെ ഉണ്ട്, ഞാൻ വേണേ എടുത്തു തരണോ?
ഓ വേണ്ട, ഞാൻ എടുത്തോളാം. ഒരു ചെറിയ സാധനം എടുത്ത് തന്നിട്ട് അമ്മ 100 കണക്ക് പറയുന്നത് ഞാൻ കേൾക്കണം.
എന്നാ അത് എടുത്ത് കഴിക്ക്. ഞാൻ തന്നെ കിടക്കുമ്പോഴേ കിടക്കാൻ തന്നെ തോന്നും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോ ശരിയാവും. പുറകു വശത്തെ ഡോറ് തുറന്നിട്ടാ പോയി കാറ്റ് കൊണ്ടോ. ഒരു ഗ്ലാസ് വെള്ളം വേണേ കൊണ്ടുവരാം. ഓ, എന്നാലും ഇങ്ങനെയുണ്ട് ഒരു തലവേദന. മനുഷ്യനെ കൊല്ലുന്ന തലവേദന അത്. ഓ, എത്ര ദിവസമായി.
ഇതെന്താടി തലയെക്കെട്ടേക്കായിട്ട് നീ വല്ല ഡാൻസിന് പോവാണോ?
ഡാൻസ് രാവിലെ മുതൽ പറഞ്ഞല്ലോ ഒരു പാരസെറ്റമോൾ വാങ്ങി തരാൻ. ഇത്ര നേരം അതുപോലും ചെയ്തില്ലല്ലോ. തല വേദനിച്ചിട്ട് വയ്യ.
നീ എന്താ ഒരു പാട്ടായിട്ട് കൊണ്ട് നടക്കാണോ? എപ്പോ നോക്കിയാലും തലവേന തലവേന. എടി പാരസെറ്റമോൾ ഒന്നും കഴിച്ചിട്ട് തലവേന മാറ്റാൻ നിൽക്കരുത്. നീ കുറച്ച് ഉഷാറായിട്ട് പുറത്തിറങ്ങി നന്നായിട്ട് പണിയെടുത്ത് നോക്ക്, ആ തലവേനക്ക് പമ്പ് അടക്കും. ഇതെന്താ സംഭവം എന്നറിയോ? നീ ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ നിനക്ക് പ്രതിരോധ ശക്തി ഇല്ലാഞ്ഞിട്ടാ. ഇനിയിപ്പോ നോക്കുന്ന സമയങ്ങൾ വേണ്ട, പണിയെടുത്തോ.
എങ്ങനെയുണ്ടാവോ ഭർത്താക്കന്മാര്? ഭീതി. എന്താ കഥ, ഇതാണ് അവസ്ഥ. ഒരു 4 ദിവസം അടിച്ചു വാരില്ല, അപ്പോഴത്തേക്ക് മുറ്റം നോക്കി ആ ഇല മുഴുവൻ വന്നാ. എന്റെ കഷ്ടപ്പാടെന്നല്ലാണ്ട് വേറെ എന്ത് പറയാനാ. അവന് പനിയായത് കൊണ്ടാ, അല്ലെങ്കിൽ അടിക്കലും തുടയ്ക്കലും വാഷ്റൂം ക്ലീനിങ്ങും ഒക്കെ അവൻ നോക്കിക്കോളും. ഇതൊന്നും പറയാനും പറ്റില്ല. 10-15 ദിവസം കഴിഞ്ഞിട്ട് വന്നതാ. റെസ്റ്റ് എടുക്കാൻ വന്ന ഇവിടെ ഇതാണ് റെസ്റ്റ്. ഈ റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? മക്കള് വയ്യാണ്ട് കിടക്കുമ്പോ അമ്മമാര് റെസ്റ്റ് എടുക്കും. അമ്മ വന്നിട്ട് കുറച്ച് ദിവസമായോ?
ഇതാര് മോളോ? ഞാൻ കൊറേ ദിവസമായി ഇവിടെ. മോള് പോയ പിന്നെ അവൻ ഭയങ്കര വിഷമത്തില. ഇവിടെ ഒറ്റയ്ക്കൊന്നും ചെയ്യാനാകുന്നില്ല, മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും ഇല്ല, ഓഫീസിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിനും പറ്റുന്നില്ല. അമ്മ വന്ന് നിൽക്കുന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ എത്തിയപ്പോ ഇതാ പനിച്ച് കിടക്കുക. എനിക്കുണ്ട് ചെറിയ ചുമയും ജലദോഷവും ഒക്കെ. ഞാൻ കുറെ വിളിച്ചു നോക്കി, മുമ്പിലാണെങ്കിൽ ഡോറ് അടച്ചിരിക്കുന്നത്. അതാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നെ. പണിയോടെ പണിയാ മോളെ, ഒരു സെക്കൻഡ് ഇരിക്കാൻ പറ്റുന്നില്ല. ചുക്ക് കാപ്പിതാ, ചായ ഇതാ, മരുന്ന് താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. 2 വയസ്സായ കുട്ടി ഇതിനെക്കാളും ഭേദം. അതാണ് അവന്റെ അവസ്ഥ. 4-5 ദിവസമായി ഇവിടെ മുറ്റം അടിച്ചിട്ട്. സാധാരണ ഇതൊക്കെ അവൻ ചെയ്തു തരുന്നതാ. അപ്പൊ ഞാനൊന്ന് ചേട്ടേന്ന് പറഞ്ഞ ഇറങ്ങിയതാ. ഡോറ് ചാരിയിട്ടേ ഉള്ളൂ. മോൾ അതിലൂടെ വന്നോ, ഞാൻ ചായ എന്തെങ്കിലും എടുക്കാം. ആ ഓ, നല്ല മനസ്സോ നീ വന്നല്ലോ, നിന്നാ മതിയായിരുന്നു. ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ട്? നല്ല കുറവുണ്ടോ?
കുറവ് എന്ത് കുറവമ്മേ, മരുന്ന് ഇങ്ങനെ കുറെ കഴിക്കാന്നല്ലാണ്ട് ഒരു കുറവുമില്ല.
എന്നാ എനിക്ക് കിടക്കാൻ നിൽക്കണ്ട, ആ ഡ്രസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിരിക്കും. അവള് വന്നിട്ടുണ്ട്.
ആര്?
വേറെ ആര്, നിന്റെ ഭാര്യ. ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് താഴെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ.
ഹാവോ, അവള് വന്നു. ഇതമ്മ ഞാൻ അമ്മേനോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിലേ അവൾ എന്തായാലും എൻ്റെ അടുത്തേക്ക് വരുന്നത്. അമ്മ വിളിച്ച് പറഞ്ഞല്ലേ എനിക്ക് പനിയാണെന്ന്, അതാ അവള് വന്നേ.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് വിളിച്ചു പറയാ നിനക്ക് പനിയാന്ന്? അതിന് മാത്രല്ലേ അവളോട് ചെയ്തത്. ഇത് അവള് തനിയെ വന്നതാ.
ആഹാ, അതല്ലേ ഞാനും വിചാരിച്ചത്. ഉഫ്. എന്നെ ഇവിടെ ഇത്രയും ദിവസം ചക്രശ്വാസം വലിപ്പിക്കല്ലാണ്ട് അമ്മേനെ കൊണ്ട് എനിക്കൊന്നും ഉപകാരം എത്ര ദിവസം ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോ കണ്ടമ്മേ, ഭാര്യ എന്ന് പറഞ്ഞു ഭാര്യ, അമ്മ എപ്പോഴും അമ്മയാണ്. ഉഫ്. അതുകൊണ്ടാ എനിക്കൊരു പ്രശ്നം വന്നെന്ന് അറിഞ്ഞപ്പോഴത്തേന് അവൾ ഇങ്ങോട്ട് വന്നു. അമ്മയിൽ ഇത്രയും ദിവസം പറഞ്ഞ് എനിക്ക് പോണം പോണെന്ന്, അമ്മ ഇങ്ങോട്ട് പോയിക്കോ, ഇനി അവള് പോയിക്കോളാം എൻ്റെ കാര്യങ്ങൾ.
ഓ ആയിക്കോട്ടെ മോനെ, സന്തോഷം. ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് തിരിച്ചു പോവാ. പക്ഷെ നിന്റെ ഭാര്യ നിന്നെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നതല്ല.
പിന്നെ
എടാ, അവക്ക് എന്തോ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന്, അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് രണ്ടെണ്ണം ഇവിടെ ആയിപ്പോയി, അത് എടുക്കാൻ വേണ്ടി വന്നതാ. നിനക്ക് പനിയാണ് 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 ഞാൻ 5-8 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും വന്നതിന് പിന്നെ. പക്ഷെ ഒരക്ഷരം അതിനെക്കുറിച്ച് അവള് ചോദിച്ചിട്ടില്ല.
അമ്മ പറയുന്ന പോലെ ഒന്നല്ല. എനിക്ക് പനിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ അവള് എന്തായാലും ഇവിടെ നിൽക്കും. അല്ലാണ്ട് അവൾക്ക് ഇങ്ങനെ തിരിച്ചു പോകാൻ പറ്റുമൊന്നുമില്ല. അമ്മ പറഞ്ഞത് വിശ്വാസമായിട്ടുണ്ടല്ലോ അവൾക്ക്, അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാണ്ട് അമ്മേനെ പോലെ ഹൃദയമില്ലാതെ അവളൊന്നല്ല അവള്.
അയ്യോ, അവക്ക് ഹൃദയമുള്ള കാര്യമൊക്കെ എന്റെ മോനെ അറിയായിരുന്നു. എന്നിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ മുമ്പ് പെരുമാറിയത് അവളോട്. അവക്കെന്തോ സൗന്ദര്യം പോരാന്നോ സ്കെൽട്ടൺ പോലെ ഉണ്ടെന്നോ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടന്നത്. എടാ, അതേ സാധനം തന്നെയാണ് ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ടേ അന്നില്ലാത്ത സ്നേഹമൊന്നും ഇനിയും കാണിക്കാൻ നിൽക്കണ്ട. എന്തിന്?
അമ്മ എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്നത്? അതെന്റെ ഭാര്യയാണ്. അവളെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്തായാലും അമ്മേനെ പോലെ മനസാക്ഷി ഇല്ലാത്തവളൊന്നുമല്ല അവള്. എൻ്റെ ഒരു തിരിച്ചറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യുക പറയുകയൊക്കെ ചെയ്തു. ആ തെറ്റെനിക്കിപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. എൻ്റെ ഒരു സിറ്റുവേഷനിലേ അവൾ എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോവുമൊന്നുമില്ല. അവളുടെ മനസ്സേ തങ്കം തങ്കം പോലെ നല്ല പരിശുദ്ധമായ മനസ്സാ.
അമ്മേ, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിട്ടോ. ആ മോളെ, സർട്ടിഫിക്കറ്റ് കിട്ടിയോ? ആ, എന്നാ ഞാൻ ഇറങ്ങാണേ. ആ ഇറങ്ങാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി അമ്മേ, കാണാം.
ശ്രുതി, ഞാനിവിടെ ഉണ്ട്, എന്നെ കണ്ടില്ല?
ആ ഹാ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ.
രണ്ടാഴ്ചയായിട്ടേ നല്ല തൊണ്ടവേനയും പനിയും തലവേനയൊക്കെ. കുറെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഒരു മാറ്റമില്ല. രാവിലെ ചുമച്ചപ്പോ വായിന്ന് ഫുള്ള് ബ്ലഡായിരുന്നു, നോസൊന്നും. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഓടി നടന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രുതി ഒരു കാര്യം ചെയ്യോ, താഴെ ചെന്നിട്ട് ഒരു നല്ല ചുക്കാപ്പിട്ട് തരുമോ?
അയ്യോ, മെലിഞ്ഞുണങ്ങിയ ഞാനൊക്കെ ചുക്ക് കാപ്പി ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും ഇത്രയും പരിതാപകരമായ അവസ്ഥയിലിരിക്കല്ലേ, സൗന്ദര്യമുള്ള ആരെങ്കിലും കൊണ്ട് ഉണ്ടാക്കിപ്പിക്കേ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അസുഖം മാറിക്കിട്ടും.
അതെന്താ ശ്രുതി നീ അങ്ങനെ പറയുന്നത്? നീ അന്ന് ടൂർ പോയിട്ട് വന്നപ്പോഴേ ഞാനങ്ങോട്ട് വരാൻ നിന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചത് നീ കുറെ ദിവസത്തിന് ശേഷമല്ലേ വീട്ടിലേക്ക് പോകുന്നത്, അവിടെ കുറച്ച് ദിവസം അമ്മേൻ്റെ അച്ഛൻ്റെയും ആങ്ങളേൻ്റെയും കൂടെ ഒക്കെ നിന്നോട്ടെ എന്ന്. അതാ ഞാൻ വരാണ്ടിരുന്നത്. അല്ലാണ്ട് ശ്രുതി ഇങ്ങോട്ട് ഇനി വരണ്ട, ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഈഗോ പ്രശ്നമാകും, അങ്ങനത്തെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. അത് പിന്നെ ഞാൻ അങ്ങോട്ട് വരാൻ നിന്നാണ്. അപ്പോഴാണ് എനിക്ക് പനി പിടിച്ചത്.
സത്യം പറയാലോ, ലൈഫ് ഇത്രയും ബ്യൂട്ടിഫുൾ ആണെന്നേ ഞാനിപ്പോഴാ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നിന്ന് എന്ന് മാറിയോ അന്ന് മുതൽ എനിക്ക് നല്ല സമാധാനവും സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ലൈഫ് എൻജോയ് ചെയ്തു തുടങ്ങി.
പിന്നെ ഇപ്പോഴാണെങ്കിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് സെലക്ടഡ് ആയതാ. പിന്നെ അവർക്ക് എന്തോ ഒരു സർട്ടിഫിക്കറ്റ് വേണം, സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് എടുക്കാൻ വേണ്ടി മാത്രം വന്നതാ, അല്ലാണ്ട് ഇവിടെ നിൽക്കാൻ വന്നതല്ല. മോളെ, അമ്മ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇതിപ്പോ ഇങ്ങനെ രണ്ടാളും ഓരോന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു നിന്നാൽ എത്ര കാലം വിട്ടുനിൽക്കും? മോൾ അന്ന് ഇവിടുന്ന് ഇറങ്ങി പോയില്ലേ, അന്ന് തന്നെ അവൻ ദാ കൂടെ തകർന്ന് തരിപ്പണായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വലിയ ആളാണ്, മോളെ മുമ്പിൽ വന്നാൽ എങ്ങാനും നാണക്കേടാവോ എന്താവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഞാനും കൂടി വന്നപ്പോ അവൻ ഏകദേശം മതിയായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് മോളെ. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ട് ഈ രണ്ടാളെയും വാശിയും പിണക്കങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ രണ്ടാൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകില്ലേ? അവൻ മാറിയെന്ന് പറഞ്ഞാൽ മാറി, ആ ഉറപ്പ് അമ്മ തരാം. ഇനി അവനെ കൊണ്ട് ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകില്ല. മോള് ജോലിക്കൊക്കെ പോയിക്കോ, മോളെ ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും മോള് ചെയ്തോ, അതിനൊന്നും അവന് പ്രശ്നമൊന്നുമില്ല. ഇല്ലടാ?
ഏയ് ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിലും അവളുടെ ഇഷ്ടങ്ങളിൽ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ ഞാൻ ചെയ്യേണ്ടത്.
മോളെന്നാലും ഒരു ഗ്ലാസ് ചുക്ക് കാപ്പി കൊണ്ടു കൊടുക്ക്. രണ്ടാഴ്ചയായി ചുക്ക് കാപ്പി ചുക്ക് കാപ്പി എന്ന് പറഞ്ഞ ഞാൻ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്തുന്നല്ലാണ്ട് പിന്നെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. മോളെടുത്തിട്ടാ. ഇപ്പൊ മനസ്സിലായോ ഭാര്യയുടെ വില എന്താണെന്ന്? ഇത് നിനക്കൊന്ന് മനസ്സിലാക്കി തരണം എന്നുണ്ടായിരുന്നു. അവള് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അത്രയും ദിവസം? എടാ, ഈ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി വഴക്കിട്ട് ദിവസങ്ങളും വർഷങ്ങളും തള്ളിക്കൊണ്ട് പോണതിന് പകരമേ പരസ്പരം ഒന്ന് സ്നേഹിച്ചും ബഹുമാനിച്ചും ഒന്ന് ജീവിച്ചു നോക്ക്. അപ്പം മനസ്സിലാവും ഒരു സ്ത്രീയുടെ യഥാർത്ഥ സൗന്ദര്യം എന്താണെന്നുള്ളത്.